പ്രിയമുള്ളവരെ, വചനജ്വാല 1558-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഡിസംബർ 6 ശനിയാഴ്ച എല്ലാവർക്കും ഏറ്റവും നല്ല ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മളിന്ന് ക്രിസ്മസ് ഒരുക്കമായ ആറാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നാണ് ക്രിസ്മസ് പപ്പായെ അവിസ്മരണീയമാക്കിയ പുണ്യവാനായ വിശുദ്ധ നിക്കോളോസ് മെത്രാനെ അനുസ്മരിക്കുന്നത്. ഈ പൊൻസുദിനത്തിലെ വചനവായനയിൽ ഏശയ്യായുടെ പുസ്തകം 19-ാം അധ്യായം 8 മുതൽ 25 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. മീൻപിടുത്തക്കാർ നൈൽ നദിയിൽ ചൂണ്ടയിടുന്നവർ വിലപിക്കും, വല വീശുന്നവരും ദുഃഖിക്കും. മിനുസപ്പെടുത്തിയ ചണം കൊണ്ട് പണി ചെയ്തിരുന്നവരും വെള്ളത്തുണി നെയ്യുന്നവരും നിരാശരാകും. ദേശത്തിന്റെ തൂണുകളായിരുന്നവർ തകർന്നു പോകും, കൂലിവേലക്കാർ ദുഃഖിക്കും. സോവാനിലെ രാജാക്കന്മാർ ഭോഷരാണ്. ഫറവോയുടെ ജ്ഞാനികളായ ഉപദേഷ്ടാക്കൾ ഭോഷത്വം നിറഞ്ഞ ഉപദേശം നൽകുന്നു. ഞാനൊരു ജ്ഞാനിയുടെ പുത്രനാണ്, പൗരാണികനായ ഒരു രാജാവിന്റെ കുമാരനാണ് എന്ന് നിനക്കെങ്ങനെ ഫറയോയോട് പറയാൻ കഴിയും? നിന്റെ ജ്ഞാനികൾ എവിടെ? സൈന്യങ്ങളുടെ കർത്താവ് ഈജിപ്തിനെതിരായി എന്താണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് അവർ നിനക്ക് പറഞ്ഞു തരട്ടെ. സോവാനിലെ രാജാക്കന്മാർ ഭോഷന്മാരായി തീർന്നിരിക്കുന്നു. മെംസിലെ രാജാക്കന്മാരും വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. ഈജിപ്തിലെ ഗോത്രങ്ങളുടെ മൂലക്കല്ലായിരിക്കുന്നവർ തന്നെ അവളെ വഴിതെറ്റിച്ചിരിക്കുന്നു. കർത്താവ് അവളിൽ ആശയക്കുഴപ്പത്തിന്റെ ആത്മാവിനെ നിവേശിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ മദ്യപൻ ഛർദിച്ചതിൽ തെന്നി നടക്കുന്നത് പോലെ ഈജിപ്ത് എല്ലാ കാര്യങ്ങളിലും കാലിടറി നടക്കുന്നു. വാലിനോ തലയ്ക്കോ ഈന്തപ്പനയ്ക്കോ ഞാങ്കണയ്ക്കോ ഈജിപ്തിനു വേണ്ടി ഒന്നും ചെയ്യാനാവുകയില്ല. ഈജിപ്ത് അനുഗ്രഹിക്കപ്പെടും.
അന്ന് അവർ സ്ത്രീകൾക്ക് തുല്യരായിരിക്കും. സൈന്യങ്ങളുടെ നേരെ കർത്താവ് തങ്ങളുടെ നേരെ ഓങ്ങുന്ന കരം കണ്ട് അവർ ഭയന്ന് വിറയ്ക്കും. യൂദ ഈജിപ്തുകാരെ പരിഭ്രാന്തരാക്കും. അതിന്റെ പേര് കേൾക്കുന്നവരെല്ലാം സൈന്യങ്ങളുടെ കർത്താവ് തങ്ങൾക്കെതിരെ അയക്കാനൊരുങ്ങുന്ന ശിക്ഷയോർത്ത് ഭയപ്പെടും. അന്ന് കാനാൻ ഭാഷ സംസാരിക്കുന്നതും സൈന്യങ്ങളുടെ കർത്താവിനോട് കൂറ് പ്രഖ്യാപിക്കുന്നതുമായ 5 പട്ടണങ്ങൾ ഈജിപ്തിലുണ്ടായിരിക്കും. അതിലൊന്ന് സൂര്യനഗരം എന്ന് അറിയപ്പെടും. അന്ന് ഈജിപ്തിന്റെ മധ്യത്തിൽ കർത്താവിനൊരു വലിയ ബലിപീഠവും അതിർത്തിയിൽ ഒരു സ്തംഭവും ഉണ്ടായിരിക്കും. ഈജിപ്തിൽ അത് സൈന്യങ്ങളുടെ കർത്താവിന്റെ അടയാളവും സാക്ഷ്യവും ആയിരിക്കും. മർദ്ദകർ നിമിത്തം അവർ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് രക്ഷകനെ അയച്ച് അവർക്ക് വേണ്ടി പൊരുതി അവരെ മോചിപ്പിക്കും. കർത്താവ് ഈജിപ്തുകാർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തും. ആ നാളിൽ അവർ കർത്താവിനെ അറിയുകയും കാഴ്ചകളും ദഹനബലികളും അർപ്പിച്ച് അവിടുത്തെ ആരാധിക്കുകയും ചെയ്യും. അവർ കർത്താവിന് നേർച്ചകൾ നേരുകയും അവ നിറവേറ്റുകയും ചെയ്യും. കർത്താവ് ഈജിപ്തിനെ പ്രഹരിക്കുകയും സുഖപ്പെടുത്തുകയും ചെയ്യും. അവർ കർത്താവിങ്കിലേക്ക് മടങ്ങി വരികയും അവരുടെ പ്രാർത്ഥന കേട്ട് കർത്താവ് അവർക്ക് സൗഖ്യം നൽകുകയും ചെയ്യും. അന്ന് ഈജിപ്തിൽ നിന്ന് അസീറിയയിലേക്ക് രാജവീതി ഉണ്ടായിരിക്കും. അസീറിയക്കാർ ഈജിപ്തിലേക്കും ഈജിപ്തുകാർ അസീറിയയിലേക്കും പോകും. അസീറിയക്കാരോട് ചേർന്ന് ഈജിപ്തുകാരും കർത്താവിനെ ആരാധിക്കും. അക്കാലത്ത് ഇസ്രായേൽ ഈജിപ്തിനോടും അസീറിയയോടും ചേർന്ന് ഭൂമിയുടെ മധ്യത്തിൽ അനുഗ്രഹമായി നിലകൊള്ളും. സൈന്യങ്ങളുടെ കർത്താവ് ഈ മൂവരെയും ഇങ്ങനെ അനുഗ്രഹിച്ചിരിക്കുന്നു. എന്റെ ജനമായ ഈജിപ്തും ഇസ്രായേലിന്റെ എന്റെ കരവേലയായ അസീറിയായും എന്റെ അവകാശമായ ഇസ്രായേലും അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് നമുക്കേറെ സുപരിചിതമായ ക്രിസ്മസ് പപ്പായെ അവിസ്മരണീയമാക്കിയ പുണ്യവാനായ വിശുദ്ധ നിക്കളോസ് മെത്രാനെ അനുസ്മരിക്കുന്ന പൊൻസുദിനം. പാശ്ചാത്യവും പൗരസ്ത്യവുമായ ദേവാലയങ്ങളിൽ ഒരുപോലെ വന്ദിച്ചു പോന്നിരുന്ന ഒരു വിശുദ്ധനാണ് വിശുദ്ധ നിക്കാളോസ്. പ്രാചീന കാലത്ത് സ്ഥാപിതമായിട്ടുള്ള ദേവാലയങ്ങളും ബലിപീഠങ്ങളും ഇത് വ്യക്തമാക്കുന്നു. ബാല്യം മുതൽ ഉപവാസത്തിലും പ്രായശ്ചിത്തങ്ങളിലും സിയോനിലെ ആശ്രമത്തിൽ ചേർന്ന അതോടെ അത് വർദ്ധിക്കുകയാണ് ഉണ്ടായത്. ദരിദ്രരോട് പ്രത്യേക സ്നേഹമായിരുന്നു. ദാരിദ്ര്യം മൂലം ഒരു വീട്ടിലെ 3 കന്യകകൾ നാശത്തിലേക്ക് പോകുന്നു എന്നറിഞ്ഞപ്പോൾ ആരുമറിയാതെ അവരുടെ വിവാഹങ്ങൾക്ക് വേണ്ട പണം മുഴുവൻ എത്തിച്ചു നൽകി. ഇതറിഞ്ഞ് ഗൃഹനാഥൻ നിക്കളോസിന്റെ പാദങ്ങൾ മുത്തി, എന്തിനാണ് മറഞ്ഞു നിന്ന് സഹായിക്കുന്നത്? ഞങ്ങളുടെ മക്കളുടെ ആത്മാക്കളെ രക്ഷിച്ചത് അങ്ങ് തന്നെയല്ലേ? ഈ സംഭവത്തെ അടിസ്ഥാനമാക്കിയാണ് വിശുദ്ധ നിക്കളോസ് സാന്താക്ലോസ് ആയി മാറിയത് എന്നാണ് ഐതിഹ്യം. പ്രിയമുള്ളവരെ, വിശുദ്ധ നിക്കാളോസ് ഒരു തീർത്ഥാടനത്തിനിടെ ലിസിയായിലെ മീറ ദേവാലയത്തിൽ ചെന്നപ്പോൾ ആ ദിവസം അവിടേക്ക് ആദ്യം വരുന്ന ആളെ മെത്രാനാക്കാൻ തീരുമാനിച്ചിരുന്നത് കൊണ്ട് നിക്കാളോസ് മെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ടു. 350 ദൈവസന്നിധിയിലേക്ക് യാത്രയായെങ്കിലും അദ്ദേഹത്തിന്റെ തിരുശേഷിപ്പുകൾ വഴി ഇപ്പോഴും ഒരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് ഏറെ സുപരിചിതമായ ക്രിസ്മസ് പപ്പാക്ക് ജീവൻ നൽകിയ പുണ്യവാനായ വിശുദ്ധ നിക്കാളോസ് മെത്രാന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ശനിയാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.